മുന്നേ ആണെങ്കിൽ ADHD എന്ന് പറഞ്ഞാൽ ADHDO എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഇപ്പൊ ഫഹദ് പറഞ്ഞ ആ രോഗമല്ലേ എന്നാ ചോദിക്കുന്നത്.
അവൾ കാർട്ടൂൺ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ അവൻ ഗെയിം കളിക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളൂ. അപ്പോൾ ഒരു ഓട്ടവും ഇല്ല, ചാട്ടവും ഇല്ല. പഠിക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ വേറെ അവന് ഇഷ്ടമില്ലാത്ത ആക്ടിവിറ്റി പറയുമ്പോഴാണ്. അപ്പോൾ എല്ലായ്പ്പോഴും ഇന്നറ്റൻഷൻ ഉണ്ടാകില്ല. ചുറ്റിനും കാണുന്നവർ ഇത് ശ്രദ്ധക്കുറവ്, കഴിവ് കുറവ്, പ്രാപ്തിക്കുറവ് എന്നൊക്കെ അവരെ പലപ്പോഴും കുറ്റപ്പെടുത്തുന്നു. പാരൻസ് പറയും, വീട്ടിൽ മാത്രമേ ഡോക്ടറെ പ്രശ്നങ്ങളുള്ളൂ, പുറത്തിറങ്ങിയാൽ അവനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, ക്ലാസ്സിൽ അവനെ പറ്റി ഒരു കംപ്ലൈൻറ്റും ഇല്ല. വികൃതി ഹൈപ്പർ ലെവലിലേക്ക് പോകുന്നത് നമുക്ക് തിരിച്ചറിയാൻ പലപ്പോഴും അത്ര ഈസി ആയിരിക്കില്ല.
നമസ്കാരം, എല്ലാവർക്കും മൈൻഡ് മാറ്റേഴ്സിലേക്ക് സ്വാഗതം. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊന്നിലാണ് നടൻ ഫഹദ് ഫാസിൽ തനിക്ക് ADHD സ്ഥിരീകരിച്ചതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞത്. 41-ാം വയസ്സിലാണ് ഈ അവസ്ഥ സ്ഥിരീകരിച്ചതെന്നും താരം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം എന്താണ് ഈ അവസ്ഥ എന്നുള്ളതിനെ കുറിച്ചിട്ടൊക്കെ നിരവധി ചർച്ചകൾ ഉയരുന്നുണ്ട്. സാധാരണയായിട്ട് കുട്ടികളിലും അപൂർവമായി മുതിർന്നവരിലൊക്കെ കണ്ടുവരുന്ന ഒരു അവസ്ഥയാണിത്. നമുക്ക് എന്താണ് ADHD എന്നും കുട്ടികളിൽ കണ്ടുവരുന്ന മറ്റ് ഹൈപ്പർ ആക്റ്റീവ് ഡിസോർഡേഴ്സ് എന്തൊക്കെയാണെന്നുള്ളതിനെക്കുറിച്ചുമൊക്കെ ഇന്ന് പങ്കുവെക്കുന്നത് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ മനോരോഗ വിഭാഗം അസോസിയേറ്റ് പ്രൊഫസറായ ഡോക്ടർ വർഷ വിദ്യാധരനാണ്. സ്വാഗതം ഡോക്ടർ. ഈ ഫഹദ് തുറന്നു പറഞ്ഞതിന് ശേഷമാണ് ഈ വിഷയത്തിനെ കുറിച്ച് കുറേ ചർച്ചകളും എന്താണ് ഈ അവസ്ഥ എന്നുള്ളതൊക്കെ വരുന്നുണ്ട്. ശരിക്കും എന്താണ് ADHD? ഇതൊരു രോഗാവസ്ഥയാണോ?
കുട്ടികളുടെ വളർച്ചാ കാലഘട്ടങ്ങളിൽ നമ്മൾ അവരുടെ ന്യൂറോളജി അല്ലെങ്കിൽ നാഡീവ്യൂഹത്തിൻ്റെ സിസ്റ്റം എന്ന് പറയും. അപ്പോൾ കുഞ്ഞ് വളരുന്നതിനോടൊപ്പം ഈ ബ്രെയിനിൻ്റെ ഡെവലപ്മെൻറ്റും നാഡീവ്യൂഹങ്ങളുടെ ഡെവലപ്മെൻറ്റും ഒക്കെ ഒരു ഘട്ടം വരെ കൃത്യമായി നടന്നതിന് ശേഷം അത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 18 വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും ഈ വികസനം പൂർത്തിയായാൽ പിന്നെ അതിന് ശേഷം ഇത് ഒരുതരം വെട്ടിയൊതുക്കലും ഒക്കെ നടക്കുന്നുണ്ട് നമ്മുടെ ബ്രെയിനിൽ. അപ്പോൾ ഈ വളർച്ചാ കാലഘട്ടങ്ങളൊക്കെ നല്ല രീതിക്ക് പോയാൽ അത് പൊതുവെ സ്വഭാവം, പെരുമാറ്റം ഇതിനൊക്കെ അനുകൂലമായിട്ട് വരും. എന്നാൽ ഈ വളർച്ചാ കാലഘട്ടങ്ങളിലെ ന്യൂറോ ഡെവലപ്മെൻറ്റ് പാത്വേകളിൽ, അതായത് ഈ നാഡീവ്യൂഹ സംബന്ധമായിട്ടുള്ള വളർച്ചാ കാലഘട്ടങ്ങളിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ അത് പലതരം പ്രയാസങ്ങളും അസ്വസ്ഥതകളും ഉണ്ടാക്കും. അപ്പോൾ അതിൽ നമുക്ക് വളരെ കോമൺ ആയിട്ട് പറയാം, നമുക്ക് ഇപ്പോൾ ഈ അടുത്ത് ഇതുപോലെ വേറൊരു സംവിധായകൻ തനിക്ക് ഓട്ടിസ്റ്റിക് സ്പെക്ട്രം ഡിസോർഡർ ഉണ്ട് എന്ന് മനസ്സിലായി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ അതുപോലെ ADHD, attention deficit hyper activity disorder, autism spectrum disorder, വളർച്ചാ കാലഘട്ടങ്ങളിലെ സ്പീച്ച് പ്രശ്നങ്ങൾ, പിന്നെ പലപ്പോഴും നമ്മൾ ഈ പഠന വൈകല്യം എന്ന് പറയുമല്ലോ, സ്പെസിഫിക് ലേണിംഗ് ഡിസോർഡർ എന്ന് ഞങ്ങൾ പറയുന്നു. ഒരു കാലത്ത് അതിനെ ലേണിംഗ് ഡിസെബിലിറ്റി എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇതൊക്കെ ന്യൂറോ ഡെവലപ്മെൻറ്റൽ അവസ്ഥകൾ, ഡിസോർഡേഴ്സ് എന്നാണ് നമ്മൾ പറയുക. അതിൽ ഏറ്റവും സാധാരണയായിട്ട് കാണുന്നൊരു കണ്ടീഷനാണ് ഈ ADHD എന്ന് പറയുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാൽ അത് പുറമേക്ക് വളരെ നന്നായിട്ട് ഒരുവിധം ആളുകൾക്കൊക്കെ മനസ്സിലാകും പലപ്പോഴും. കാര്യം കുഞ്ഞൊരു മോട്ടോർ വെച്ച കണക്ക് ഓടി നടക്കുമായിരിക്കും, വാശി കൂടുതലായിരിക്കും, വികൃതി കൂടുതലായിരിക്കും. ആ വികൃതി പാരൻസിനോ ടീച്ചേഴ്സിനോ ഹാൻഡിൽ ചെയ്യാൻ പറ്റാത്ത ലെവലിൽ പഠനത്തെയും ബാക്കി കാര്യങ്ങളെയൊക്കെ ബാധിക്കും. അപ്പോൾ കണ്ടുപിടിക്കാൻ കുറച്ചുകൂടി ജനങ്ങൾക്കും വീട്ടുകാർക്കും ഒക്കെ പ്രായോഗികമായിട്ട് കുറച്ചുകൂടി എളുപ്പം സാധിക്കും ബാക്കിയുള്ള അവസ്ഥകളെ അപേക്ഷിച്ച്. അതുകൊണ്ട് തന്നെ കുറച്ചുകൂടി എന്താ പറയുക, നമുക്ക് അതിനെപ്പറ്റി അറിയുന്നത്, മനസ്സിലാക്കുന്നത്, നമ്മളെ കുഞ്ഞിന് ഇത്തരമൊരു പ്രശ്നമുണ്ടോ എന്ന് ചിന്തിക്കുന്നത് കുറച്ചുകൂടി നമുക്ക് എളുപ്പം ചികിത്സയിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നൊരു കാര്യമാണ്.
ഇപ്പോൾ ഡോക്ടർ പറഞ്ഞതെന്ന്, അതായത് കുട്ടികൾക്ക് ഇത് വരുമ്പോൾ നമുക്ക് കുറച്ചും കൂടിയും എളുപ്പമായിരിക്കും. കാരണം കുട്ടികളെ ലക്ഷണങ്ങൾ എപ്പോഴും ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നവരായിരിക്കുമല്ലോ മുതിർന്ന ആൾക്കാർ. പക്ഷെ മുതിർന്നവരിലെ ഈ അവസ്ഥ, അതായത് ചെറുപ്പത്തിലൊന്നും സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിൽ മുതിർന്നവരിൽ എങ്ങനെയായിരിക്കും, എങ്ങനത്തെ സിംറ്റംസ് വെച്ചിട്ടാണ് അവർക്കുണ്ടോ ഉള്ളത് എന്ന് തിരിച്ചറിയാൻ പറ്റുക?
നമ്മൾ കാലാകാലമായിട്ട് ക്രൈറ്റീരിയകൾ എന്ന് പറയും. അതായത് ഇത്ര ലക്ഷണങ്ങൾ ഇത്ര കാലത്തേക്ക് ഈ രീതിയിൽ ആളെ ബാധിച്ചാലാണ് അതിനെ ഒരു രോഗാവസ്ഥ അല്ലെങ്കിൽ ഡിസോർഡർ എന്ന് നമ്മൾ സൈക്യാട്രിയിൽ പറയുക. കാര്യം നമുക്കൊക്കെ അറിയാം, നമ്മളൊക്കെ എപ്പോഴെങ്കിലും ടെൻഷൻ അടിച്ചിട്ടുണ്ടാവും, ആങ്സൈറ്റി വന്നിട്ടുണ്ടാകും, ചില നേരങ്ങളിൽ നമുക്കും ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ നമ്മളെ മൂഡും അപ്സെറ്റ് ആയിരിക്കും. അപ്പോൾ ഇതിനെയൊക്കെ നമ്മളൊരു ഡിസോർഡർ എന്ന പേരിട്ട് വിളിക്കുന്നില്ല. എന്നാൽ ഇത്ര ലക്ഷണങ്ങൾ ഇത്ര കാലത്തേക്ക് ഇന്ന ഇന്ന കാര്യങ്ങളിൽ ആളെ ബാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഡിസോർഡർ എന്ന് പറയും. അപ്പോൾ ഇതുപോലെ നമ്മൾ ADHDനെ പറയുകയാണെങ്കിൽ കുഞ്ഞിൻ്റെ ശ്രദ്ധ അഥവാ അറ്റൻഷൻ ഭാഗത്ത് ഇത്ര ലക്ഷണങ്ങൾ എങ്കിലും ഉണ്ടെങ്കിൽ, അതേപോലെ ഹൈപ്പർ ആക്ടിവിറ്റി അതായത് ആക്ടിവിറ്റി ലെവല് വിട്ടുപോകുന്നു, ഇമ്പൾസിവിറ്റി ഒട്ടും ക്ഷമയില്ലാത്ത ഒരവസ്ഥ. അപ്പോൾ ഇതിലൊക്കെ ഇത്ര ലക്ഷണങ്ങൾ ഇത്ര കാലത്തേക്ക്. സാധാരണ നമ്മൾ 12 വയസ്സിൽ താഴെയാണ് ADHDനെ ഡയഗ്നോസ് ചെയ്യുന്ന ഏജ് കാലാവധി പറയുന്നത്. അപ്പോൾ 6 മാസക്കാലത്തേക്ക് ഇനറ്റൻഷൻ ഭാഗങ്ങളിൽ ഇത്ര ലക്ഷണങ്ങൾ, ഹൈപ്പർ ആക്ടിവിറ്റി ഇമ്പൾസിവിറ്റി ക്ലസ്റ്ററിൽ ഇത്ര ലക്ഷണങ്ങൾ. ഇത് ആദ്യം ക്ലിനിക്കലി നമ്മൾ കുഞ്ഞിനെ നേരിട്ട് കണ്ട് അസസ് ചെയ്തതിന് ശേഷം നമുക്ക് സ്കെയിലുകളുണ്ട്, ടൂളുകളുണ്ട് ഈ ലക്ഷണങ്ങളെ അളവ് നോക്കാൻ വേണ്ടി. അത് പാരൻറ്റിന് കൊടുക്കാൻ പറ്റുന്ന സ്കെയിലുണ്ട്, ടീച്ചർക്ക് കൊടുക്കാൻ പറ്റുന്ന സ്കെയിലുണ്ട്, കുട്ടിക്ക് ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന സ്കെയിലുകളുണ്ട്. അപ്പോൾ സാധാരണ ഒരു കാലാവധി ഏജിൻ്റെ പറയുന്നത് 7 വയസ്സ് തൊട്ട് 12 വയസ്സ് അല്ലെങ്കിൽ 12 വയസ്സ് താഴെ എന്നൊക്കെ. പക്ഷേ പലപ്പോഴും ഈ കുട്ടികളിലുള്ള ADHD ഒരു പരിധി കഴിഞ്ഞാൽ മുതിർന്നവരിലേക്ക് അവർ ADHD ആയിട്ട് തുടരും. അപ്പോൾ എത്ര പേർക്ക് പൂർണ്ണമായി ചെറുപ്പത്തിലേ ഇത് മാറുന്നുണ്ട് എന്ന് ചോദിച്ചാൽ പലപ്പോഴും പഠനങ്ങൾ പല ലെവലിലുള്ള ശതമാനക്കണക്കാണ് പറയുന്നത്. 50%, 60%, 70% ഒക്കെ ആളുകൾ കുട്ടി ആയിരിക്കുമ്പോഴുള്ള ADHD മുതിർന്നവരിലും തുടരുന്നുണ്ട് എന്ന് പറയും. പക്ഷെ അതിൽ വരുന്നൊരു പ്രായോഗിക പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, കുഞ്ഞാകുമ്പം ഹൈപ്പർ ആക്ടിവിറ്റിയാണ് കൂടുതലുണ്ടായിട്ടുള്ളത് എങ്കിൽ ആ ഭാഗം കുറച്ചൊന്ന് ഒരു സമാധാനവും ഒതുക്കവും വന്നിട്ടുണ്ടാവും. പിന്നീട് അവർക്ക് അങ്ങോട്ട് വരുന്ന ബുദ്ധിമുട്ട് ശ്രദ്ധ, ഇനറ്റൻഷൻ ഭാഗത്ത്, അതേപോലെ ഇമ്പൾസിവിറ്റി, ക്ഷമ കുറവിൻ്റെ, പെട്ടെന്ന് തീരുമാനങ്ങൾ എടുക്കുന്ന ഭാഗത്ത്, അല്ലെങ്കിൽ ജോലിയിൽ സ്ഥിരമായിട്ട് ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, ഒരു ജോലി കഴിഞ്ഞ് അടുത്ത ജോലിയിലേക്ക് പോകുന്നു, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല, ഇതേ പ്രശ്നം തീരുമാനത്തിൽ ഉറച്ചു നിൽക്കാൻ പറ്റുന്നില്ല, റിലേഷൻഷിപ്പ് ഇഷ്യൂസ്. അതേപോലെ എപ്പോഴും ADHDയുടെ ഒരു പ്രത്യേകത, ആളൊറ്റയ്ക്ക് ഉണ്ടാവില്ല, ആളുണ്ടോ കൂടെ വേറെ ആളുകളും ഉണ്ടാകും എന്നുള്ളതാണ്. ഞങ്ങളിത് പണ്ട് പഠിപ്പിക്കുമ്പോൾ പറയും, comorbidity is the rule rather than exemption എന്ന്. അതായത് ആളൊരിക്കലും ഒറ്റയ്ക്കല്ല, ആരെങ്കിലുമൊക്കെ കൂടെ കൂട്ടിയിട്ടുണ്ടാകും. അപ്പോൾ പഠന വൈകല്യമായിട്ട്, അല്ലെങ്കിൽ ഭാഷാപരമായിട്ടുള്ള പ്രശ്നമായിട്ട്, അമിതമായ വൃത്തി OCD ആയിട്ട്, അല്ലെങ്കിൽ ആങ്സൈറ്റി ആയിട്ട്, പേഴ്സണാലിറ്റി പ്രശ്നങ്ങളായിട്ട്, ലഹരി സാധനങ്ങളുടെ ഉപയോഗങ്ങളായിട്ട്, ഇങ്ങനെ പലവിധ അനുബന്ധ ലക്ഷണങ്ങളും കൂടെയുണ്ടാവും. അപ്പോൾ ശരിക്കും ആദ്യം ADHD കുഞ്ഞിനുണ്ടായിരുന്നോ എന്ന് പോലും ഇവരൊരു അഡൾട്ടായി കഴിയുമ്പം അനലൈസ് ചെയ്യാൻ അത്ര എളുപ്പമല്ലാതെ വരും. പിന്നെ ഈ ഇമ്പൾസിവിറ്റി എന്ന് പറയുമ്പം ക്ഷമയുണ്ടാവില്ല. അത് വേറൊരാൾ സംസാരിച്ച ശേഷമാണ് ഞാൻ ടേൺ എടുക്കേണ്ടത്. അല്ല, അപ്പം നമ്മളിപ്പോൾ ഒരു റിലേഷൻഷിപ്പിലാണെങ്കിലും നമുക്ക് ക്ഷമ, അല്ലെങ്കിൽ അവർ പറഞ്ഞ കാര്യത്തിനെ കേട്ട് മനസ്സിലാക്കി റിപ്ലൈ ചെയ്യുക, ഇതൊക്കെ ഡേ ടു ഡേ റിലേഷൻഷിപ്പിൽ ക്ഷമ കുറയുന്നത് കൊണ്ട് വരും. പിന്നെ തീരുമാനങ്ങൾ വളരെ ക്വിക്കാണ്, ചിന്തിക്കുന്നതിനേക്കാളും സ്പീഡിലാണ് ആക്ഷൻ വരുന്നത്. അപ്പോൾ ചിലർ ഭയങ്കര ഷോപ്പിംഗ് സ്പ്രീകളായിട്ട് പലതും കാണിക്കാം, റിസ്ക് ടേക്ക് ചെയ്യുന്ന ബിഹേവിയേഴ്സ് വരാം, റോഡ് ട്രാഫിക് ആക്സിഡൻസ് ആയിട്ട്, അല്ലെങ്കിൽ ലീഗൽ കോൺഫ്ലിക്റ്റ്, ലോനായിട്ട് കോൺഫ്ലിക്റ്റ് പ്രശ്നങ്ങൾ വന്നിട്ട്. പിന്നെ ജോലിയിൽ തീരുമാനമെടുക്കുക, ഉറച്ചു നിൽക്കുക, സസ്റ്റെയിൻഡ് ആയിട്ടൊരു കാര്യം ചെയ്തു പോകുക. അപ്പോൾ ബേസിക്കലി അവരാഗ്രഹിക്കുന്ന ലെവലിൽ അവർക്ക് ഉയരാനും പറ്റുന്നില്ല, പല ഭാഗങ്ങളിലായിട്ട് ഡെഫിസിറ്റുകൾ അവർക്ക് മനസ്സിലാകുന്നു. എന്നാൽ ചുറ്റിനും കാണുന്നവരിത് ശ്രദ്ധക്കുറവ്, കഴിവ് കുറവ്, പ്രാപ്തിക്കുറവ് എന്നൊക്കെ അവരെ പലപ്പോഴും കുറ്റപ്പെടുത്തുന്നു. ഇങ്ങനെയൊക്കെ ഉള്ളൊരു സിറ്റുവേഷനിൽ എന്താണ് അവരുടെ പ്രോബ്ലം എന്ന് അവർക്ക് തന്നെ പലപ്പോഴും മനസ്സിലാവാതെ പോകുന്നു എന്നുള്ളതാണ്. അതൊക്കെയാണ് ഈ ഡയഗ്നോസിസിൽ ഡിലേ വരുന്നതിൻ്റെ ഒരു കാര്യം.
ഫഹദിൻ്റെ കാര്യത്തിലാണെങ്കിലും ഫഹദ് പറയുന്നുണ്ട് 41-ാമത്തെ വയസ്സിലാണ് ഞാൻ ഇതിനെ ഡയഗ്നോസ് ചെയ്തത്.
ഇത്ര വൈകി ഡയഗ്നോസ് ചെയ്യുമ്പോൾ ഉണ്ടാവണം, അതായത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ കുറേ ബുദ്ധിമുട്ടുകളെ അവർ ഡേ ടു ഡേ ലൈഫിൽ ഡീൽ ചെയ്യുന്നുണ്ടാവുമല്ലോ. എങ്ങനെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും ഡിലേ ആയിട്ടും നമുക്ക് ഈ അവസ്ഥേനെ ഡയഗ്നോസ് ചെയ്യാൻ പറ്റുമോ?
എത്രയും നേരത്തെ ചെയ്യുന്നതിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. കാര്യം ഇതേ ആളെ നമ്മളിപ്പം 7 വയസ്സിൽ, 8 വയസ്സിൽ, 10 വയസ്സിലൊക്കെയാണ് കാണുന്നതെങ്കിൽ നമുക്ക് കുറച്ചുകൂടി കൃത്യതയോട് കൂടിയുള്ള ഇടപെടലുകൾ ചെയ്യാൻ പറ്റും അതിൽ. അതായത് ഇപ്പം നമ്മൾ കാണുന്ന എല്ലാ കുട്ടികൾക്കും ചികിത്സ നിശ്ചയിക്കുന്നത് അവർക്കിത് ഏത് ലെവല് വരെ പ്രശ്നമുണ്ട് എന്നുള്ളത് നോക്കിയിട്ടാണ്. ഇപ്പം ശ്രദ്ധ കേന്ദ്രീകരിക്കാനുള്ള ഭാഗത്ത്, അതേപോലെ പെരുമാറ്റത്തിൽ ആക്ടിവിറ്റിയുടെ ഭാഗത്ത്, ക്ഷമ കുറവിൻ്റെ ഭാഗത്തൊക്കെ ഓരോന്നിലും എത്ര പ്രയാസം കുഞ്ഞിനുണ്ട് എന്ന് നമ്മൾ നോക്കും. പിന്നെ ഇത് ഒരു സെറ്റിങ്ങിൽ മാത്രമല്ല, ആ കാലഘട്ടങ്ങളിൽ കുഞ്ഞ് വീട്, സ്കൂള്, ഫ്രണ്ട്സ് ഇതായിരിക്കുമല്ലോ മെയിൻ ഏരിയ. അപ്പോൾ ഓരോന്നിലും എത്ര പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. ഇനിയിപ്പം അതല്ല, നമ്മളെ കുട്ടിക്ക് ശ്രദ്ധയുടെ പ്രശ്നം പറയുമ്പോൾ പാരൻസ് വളരെ കോമൺ ആയിട്ട് നമ്മളോട് പറയും, ഡോക്ടറെ അവൾ കാർട്ടൂൺ കാണുകയാണെങ്കിൽ അല്ലെങ്കിൽ അവൻ ഗെയിം കളിക്കുകയാണെങ്കിൽ എത്ര നേരം വേണമെങ്കിലും ഇരുന്നോളൂ, അപ്പോൾ ഒരു ഓട്ടവും ഇല്ല ചാട്ടവും ഇല്ല. പഠിക്കാൻ പറയുമ്പോൾ അല്ലെങ്കിൽ വേറെ അവന് ഇഷ്ടമില്ലാത്ത ആക്ടിവിറ്റി പറയുമ്പോഴാണ്. അപ്പോൾ എല്ലായ്പ്പോഴും ഇന്നറ്റൻഷൻ ഉണ്ടാകില്ല. അവർക്ക് അത്രയും താല്പര്യമുള്ള കാര്യങ്ങളെ ഹൈപ്പർ ഫോക്കസ് ചെയ്യാനും അവർക്ക് കപ്പാസിറ്റി ഉണ്ട്. അപ്പോൾ നേരത്തെ കാലത്തെ ആകുമ്പോൾ ഇത് ഏതൊക്കെ ഏരിയയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു എന്ന് നമുക്ക് അളക്കാൻ എളുപ്പമുണ്ട്. അതനുസരിച്ചിട്ട് നമുക്കൊന്നുകിൽ മനഃശാസ്ത്രപരമായ ചികിത്സ, അതായത് ശ്രദ്ധ കൂടാൻ, ശ്രദ്ധ കുറേ നേരം നിൽക്കാൻ, ഏകാഗ്രത മെച്ചപ്പെടുത്താൻ, പിന്നെ പെരുമാറ്റങ്ങൾ. പലപ്പോഴും ഇത്തരം കുട്ടികളെ ഹാൻഡിൽ ചെയ്യാൻ പാരൻസിനെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പ്രധാന ഭാഗം. പാരൻറ്റ് മാനേജ്മെൻറ്റ് ടെക്നിക്ക് എന്ന് പറയും. കാര്യം ഇവനെല്ലാം ഇത് കരുതി കൂട്ടി ചെയ്യുന്നതല്ല, അവൻ്റെ ഉള്ളിലെ സിസ്റ്റത്തിൻ്റെ പ്രത്യേകതയാണെന്ന് പാരൻറ്റിന് മനസ്സിലാകുമ്പോൾ കുറച്ചുകൂടി അതിനെ കൈകാര്യം ചെയ്യുന്ന രീതിക്ക് വ്യത്യാസം വരും,
അതായത് എത്ര നേരത്തെ കണ്ടെത്തുന്നോ അത്രയും അവർക്ക് ലൈഫ് കുറച്ചും കൂടി ഈസി ആക്കാം എന്നുള്ളത്.
ഈസിയാക്കാം. മാത്രമല്ല നമുക്ക് പറ്റുന്ന ജോലികൾ, നമുക്ക് പറ്റുന്ന കോഴ്സുകൾ. ഇപ്പോൾ ഈ ADHD ഉള്ള കുട്ടികളൊക്കെ തന്നെ അവർക്ക് ചില ഭാഗങ്ങളിൽ ഒരുപാട് കഴിവുണ്ടാവും. കാര്യം എന്താണെന്ന് വെച്ചാൽ ബ്രെയിനിൻ്റെ രണ്ട് ഭാഗങ്ങളുടെ വളർച്ചയിൽ, പ്രവർത്തന രീതിയിൽ, ബ്രെയിനിൻ്റെ മുൻഭാഗത്തെ വളർച്ചാ രീതിയിൽ, പ്രവർത്തന രീതിയിൽ, ഞങ്ങളെ ഭാഷയിൽ എക്സിക്യൂട്ടീവ് ഫങ്ഷൻസ് എന്ന് പറയും, പ്ലാൻ ചെയ്ത് ഓർഗനൈസ് ചെയ്ത് ചെയ്യാനുള്ള കപ്പാസിറ്റിയിൽ, ഇതിലൊക്കെയാണ് വ്യതിയാനങ്ങൾ വരുന്നത്. പക്ഷേ ഇവർ ഓരോരുത്തർക്കും ഒരുപാട് സ്കില്ലുകളുണ്ടാവും. ഇപ്പം എത്രയോ കുട്ടികളെ നമുക്കറിയാം നന്നായിട്ട് വരയ്ക്കുന്നവർ, മൃഗങ്ങളെ കണ്ടീഷൻസ് ഇല്ലാതെ ഇഷ്ടത്തോടെ സ്നേഹിക്കുന്നവർ, പാട്ട്, ഡാൻസ്, അതേപോലെ തബല, വലിയ വലിയ ഇൻസ്ട്രുമെൻറ്റ്സ് നന്നായിട്ട് പ്ലേ ചെയ്യുന്നവർ. അപ്പോൾ ഇവരെയൊക്കെ നിർബന്ധപൂർവ്വം നമ്മൾ പിടിച്ചിരുത്തി ഒരു അക്കാഡമിഷ്യനോ അല്ലെങ്കിൽ A+ഓ ആ ലെവലിലേക്ക് ഫോഴ്സ് ചെയ്യേണ്ട ആവശ്യം ഉണ്ടാവില്ല. അവർക്ക് ബേസിക് എഡ്യൂക്കേഷൻ കിട്ടി അവരിഷ്ടമുള്ള ആഗ്രഹങ്ങളിലേക്ക് പോകുമ്പോൾ അവരുടെ സ്കിൽസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന മേഖലയാകുമ്പോൾ ഈ ഡെഫിസിറ്റ് അവരെ അത്ര അധികം ബാധിക്കില്ല. ഇതെല്ലാം കടന്നു പോയിട്ട് അവനവനൊന്നും പറ്റില്ല എന്ന് മനസ്സിലായി ഹെൽപ്ലെസ് ആയിട്ടൊരു ലെവലിലേക്ക് എത്തുന്ന ആ ഒരു നിസ്സഹായത ഉണ്ടാവില്ല എന്നുള്ളതാണ്.
ADHD ഉള്ള കുട്ടികളിൽ നമ്മൾ പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു പിരിപിരിപ്പുണ്ടാവും, അല്ലെങ്കിൽ ഹൈപ്പർ ആക്റ്റീവ് ആയിരിക്കും പല കാര്യങ്ങളിലും. അതൊക്കെ കൊണ്ടാണല്ലോ നമ്മൾ തിരിച്ചറിയുന്നത്. പക്ഷെ ചില വീട്ടുകാർ ഇതിനൊക്കെ കുറച്ച് സ്മാർട്ട്നെസ് ആണ്, കുറച്ച് സ്മാർട്ടാണ് അല്ലെങ്കിൽ ഓവർ സ്മാർട്ടാണ് എന്നൊക്കെ പറഞ്ഞ് നിസ്സാരവൽക്കരിക്കുന്നും ഉണ്ടാവില്ലേ? അങ്ങനെയും ഈ അവസ്ഥ തിരിച്ചറിയപ്പെടാതെ പോകുന്നുണ്ടാവില്ലേ? വേണ്ട വിധം പ്രോപ്പർ ഡയഗ്നോസ് വീട്ടിൽ നിന്ന് ഫസ്റ്റ് സ്റ്റെപ്പ് അവിടെ നിന്ന് തന്നെ നടക്കണമല്ലോ. എന്തോ ഒരു കുട്ടിക്ക് എന്തൊക്കെയോ തകരാറുകൾ ഉണ്ട് എന്ന് വീട്ടിൽ നിന്ന് തിരിച്ചറിയണമല്ലോ.
അവിടെ എന്താന്ന് വെച്ചാൽ നമ്മളൊക്കെ എത്രയോ കാലമായിട്ട് കേട്ടോണ്ടിരിക്കുന്ന ഒരു വാക്കാണല്ലോ വികൃതി എന്ന് പറയുന്നത്.
അതെ.
അപ്പോൾ കുട്ടികളായാലും വികൃതി വേണം, അത് നമ്മുടെ എല്ലാവരുടെയും ഒരു ചിന്തയാണ്. അപ്പോൾ ഈ വികൃതി ഹൈപ്പർ ലെവലിലേക്ക് പോകുന്നത് നമുക്ക് തിരിച്ചറിയാൻ പലപ്പോഴും അത്ര ഈസി ആയിരിക്കില്ല. പ്രത്യേകിച്ചിപ്പോൾ എനിക്ക് 4 കുട്ടികളുണ്ട്. 4 പേരും ഒരേപോലെ വികൃതികളായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ വളർത്തിയ ആദ്യത്തെ 2 കുട്ടികളും ഇതേപോലെ ഹൈപ്പർ ആയിരുന്നെങ്കിൽ അതൊക്കെ ഒരു കാലത്തുണ്ടാവും, വളരുമ്പോൾ ശരിയാവും. വളരുമ്പോൾ ശരിയാവും എന്നുള്ള ഒബ്സർവേഷനിൽ കുറച്ചൊക്കെ സത്യമുണ്ടല്ലോ. കാര്യം എന്താ വെച്ചാൽ ഈ ഹൈപ്പർ ആക്ടിവിറ്റി കുറച്ച് സെറ്റ് പണ്ട് എങ്ങനെ ഓടി നടന്നവനായിരുന്നു, ഇപ്പം എത്ര ഒതുങ്ങിപ്പോയി എന്ന് അവർ പറയുമല്ലോ.
കുട്ടിയാണ് എന്നൊക്കെ പറയും. അതെ അതെ അതെ.
അപ്പോൾ ഒരു ക്ലസ്റ്റർ ലക്ഷണങ്ങൾ കുറയുന്നു എന്നുള്ള ആ ഒരു ഒബ്സർവേഷൻ അവർ സാധാരണ ലെവലിൽ പറയുകയാണ്. അപ്പോൾ പ്രായത്തിനൊപ്പിച്ച വികൃതിയാണോ, അതാണ് നമുക്കവിടെ തീരുമാനമെടുക്കേണ്ടുന്നൊരു കാര്യം. അതിലെ യാർഡ് സ്റ്റിക്ക് എന്ന് പറഞ്ഞാൽ ദൈനംദിന ഫങ്ഷൻസിനെ ഈ വികൃതി എത്രമാത്രം ബാധിക്കുന്നുണ്ട്. അതേപോലെ ഒന്നിൽ കൂടുതൽ എൻവയൺമെൻറ്റിൽ ഇപ്പം നമ്മൾ ചില കുട്ടികളെ കണ്ടാൽ പാരൻസ് പറയും വീട്ടിൽ മാത്രമേ ഡോക്ടറെ പ്രശ്നങ്ങളുള്ളൂ, പുറത്തിറങ്ങിയാൽ അവനെ കൊണ്ട് ഒരു കുഴപ്പമില്ല, ക്ലാസ്സിൽ അവനെ പറ്റി ഒരു കംപ്ലൈൻറ്റും ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഒന്നിൽ കൂടുതൽ സെറ്റിങ്സിൽ കുഞ്ഞിനെ ഒബ്സർവ് ചെയ്യണമെന്ന് നമ്മൾ പറയുന്നത്. ഇപ്പം കുഞ്ഞാണെങ്കിൽ വീട്, സ്കൂള്, കുഞ്ഞിൻ്റെ ഫ്രണ്ട്സ്, അല്ലെങ്കിൽ കുഞ്ഞുമായിട്ട് ഇടപെടുന്ന വേറൊരു ഏരിയ. അപ്പോൾ ഇവിടെയൊക്കെ സ്ഥിരമായി സ്വഭാവ പെരുമാറ്റ ഏരിയയിൽ പ്രശ്നങ്ങളുണ്ടോ, അവിടെയാണ് ഈ വികൃതി ഹൈപ്പർ ആകുന്നതെന്ന് നമുക്ക് തിരിച്ചറിയാനുള്ള വഴി. പിന്നെ ആരും അത്ര താല്പര്യത്തോടു കൂടിയൊന്നുമല്ല പൊതുവെ പഠിക്കാനിരിക്കുക. കുട്ടികളെ പഠിക്കാനിരുത്തിയാൽ എല്ലാവർക്കും അവർ നമ്മുടെ ആവശ്യം, പാരൻസിൻ്റെ ആവശ്യം എന്ന് കരുതിയിട്ടായിരിക്കുക. എന്നിരുന്നാലും അവർക്ക് ഒരു കുറച്ചൊക്കെ ഒരു മോട്ടിവേഷൻ ഉണ്ടെങ്കിൽ ഒരു അത്യാവശ്യം നമ്മളിപ്പോൾ റഫ്ലി ഏജ് ±2 എന്നൊക്കെ ക്രൈറ്റീരിയ പറയും. അതായത് ഒരല്പസമയം ആൾക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഇരിക്കാൻ പറ്റും. പക്ഷേ ഇവിടെ വരുമ്പോൾ എന്താ സംഭവിക്കുക? ശ്രദ്ധിക്കാൻ, ഏകാഗ്രതപൂർവം കാര്യങ്ങൾ ചെയ്യാൻ, ഒരു ടാസ്ക് കൊടുത്താൽ ഫിനിഷ് ചെയ്യാനൊക്കെ പ്രയാസമുണ്ടാവും. നമ്മളിപ്പോൾ രാവിലെ സ്കൂളിലേക്ക് നോട്ട്ബുക്കും പെൻസിലും പെന്നും ഒക്കെ കൊടുത്തയച്ചാൽ ചില ദിവസങ്ങളിൽ നമ്മളെ കുട്ടികളുടെ അടുത്തൊക്കെ ഇത് മറന്നു പോകും. പക്ഷേ ഈ കുട്ടികൾക്കിത് സ്ഥിരമായി മറന്നിട്ടുണ്ടാകും. ഇത് എവിടെ വെച്ചു, എവിടെ സൂക്ഷിക്കണമായിരുന്നു, ഇതൊന്നും കൃത്യതയോടുകൂടി ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പം നമ്മൾ രാവിലെ എണീറ്റാൽ കുളിക്കണം, ഡ്രസ്സ് മാറ്റണം, പല്ല് തേക്കണം, ഇതൊക്കെ ഓർഗനൈസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റി ആണല്ലോ. അതിലൊക്കെ ഈ കുട്ടികൾക്ക് പ്രയാസം വരും. അപ്പോൾ നമുക്ക് നമ്മുടെ സാധാരണ ലോജിക്കിൽ ഈ വികൃതി കുറച്ച് അധികമുണ്ട്, അല്ലെങ്കിൽ ഇത് ഇവൻ്റെ ഡേ ടു ഡേ ഫങ്ഷനിങ്ങിനെ ബാധിക്കുന്നുണ്ട്. അതേപോലെ നമുക്ക് ടീച്ചേഴ്സിൻ്റെ അടുത്തുനിന്ന്, ഇപ്പം ഞങ്ങളുടെ അടുത്ത് കുട്ടികൾ വരുമ്പോഴും നമ്മൾ ടീച്ചേഴ്സ് ഒബ്സർവേഷൻ റിപ്പോർട്ട് എന്ന് പറഞ്ഞിട്ട് അവരുടെ അടുത്തുനിന്ന് റിപ്പോർട്ട് വാങ്ങിക്കും. കുഞ്ഞെങ്ങനെയാണ് ക്ലാസ്സിൽ, ഇഷ്ടമുള്ള വിഷയങ്ങളിൽ എങ്ങനെയാണ്, ഇഷ്ടമില്ലാത്ത വിഷയങ്ങളിൽ എങ്ങനെയാണ്, മറ്റുള്ള കുട്ടികളായിട്ടുള്ള ഇടപഴകൽ എങ്ങനെയാണ്, സ്കിൽസ് എന്താണെന്നൊക്കെ അറിയാൻ. അപ്പോൾ നമുക്ക് ടീച്ചേഴ്സിനെയായിട്ടും ലൈസൺ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കൊരു സംശയം തോന്നുന്നുണ്ടെങ്കിൽ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യത്തെ കാര്യം. അപ്പം തന്നെ നമുക്ക് വ്യതിയാനങ്ങളുണ്ടെങ്കിൽ, പ്രത്യേകിച്ചും നമ്മൾ ഒന്നിലധികം കുട്ടികളെ വളർത്തിയിട്ടുണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കുറച്ചുകൂടി എളുപ്പമുണ്ടാവും.
പക്ഷേ ഈ സ്കൂളുകളുടെ, അതായത് വീട്ടകങ്ങൾ പോലെ തന്നെ ഈ കാര്യത്തിൽ വലിയ ഉത്തരവാദിത്തമുള്ള സ്പേസാണ് സ്കൂളുകളും കൂടെ. അവിടെ ഈ ADHD ഉള്ള കുട്ടികളെ അവർക്ക് പെട്ടെന്ന് തിരിച്ചറിയാനും പറ്റുമായിരിക്കും. പക്ഷേ സ്കൂളുകളുടെയൊക്കെ ഒരു സിസ്റ്റത്തിൽ ഈ ADHD ഉള്ള കുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മിക്കവാറും ഡിസിപ്ലിൻ ഇല്ലാത്ത കുട്ടി എന്നുള്ള കാറ്റഗറിയിലായിരിക്കും പെടുത്തിയിട്ടുണ്ടാവുക. കാരണം അടങ്ങിയിരിക്കില്ല, അല്ലെങ്കിൽ പിരിപിരിപ്പ് കൂടുതലായിരിക്കും, അല്ലെങ്കിൽ ശ്രദ്ധയില്ലായ്മ, ഇതെല്ലാം ഒരു സ്കൂൾ സ്പേസിൽ വെച്ച് നോക്കുമ്പോൾ ഡിസിപ്ലിൻ ഇല്ലാത്തൊരു കുട്ടിക്ക് വരുന്ന വിശേഷണങ്ങളാണല്ലോ. ശരിക്കും സ്കൂളകങ്ങളിൽ എങ്ങനെയൊക്കെ ഏതൊക്കെ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണം ഇങ്ങനത്തെ കുട്ടികളെയും അഡ്രസ്സ് ചെയ്യാൻ വേണ്ടിയിട്ട്? പണ്ട് കാലത്തൊന്നും എനിക്ക് തോന്നുന്നില്ല കുട്ടികൾക്ക് ഇത്രയും പ്രശ്നങ്ങളുണ്ട് എന്ന് കരുതിയാൽ തന്നെ അതിനെ അഡ്രസ്സ് ചെയ്യുന്ന രീതിയിലുള്ള മാറ്റങ്ങളൊന്നും ഇപ്പോൾ ഒരുപാട് മാറിയല്ലോ. സ്കൂളുകൾ മാറി, അധ്യാപകർ മാറി, സൊസൈറ്റി ഒക്കെ മാറിയല്ലോ. അപ്പം അതിൻ്റെ മാറ്റം ഉണ്ടാവുമല്ലോ. അപ്പം എങ്ങനെയായിരിക്കും അവർക്കിതിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ?
നമ്മളിപ്പോൾ ശരാശരി ADHD നമ്മളെ കുഞ്ഞിന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടും ഹൈപ്പർ ആക്ടിവിറ്റി പ്രശ്നങ്ങളൊക്കെ ഉണ്ട് എന്ന് മനസ്സിലായാൽ കുഞ്ഞിനെ ഹാൻഡിൽ ചെയ്യാൻ പാരൻസിനെ പഠിപ്പിക്കുക, അതായത് പാരൻറ്റ് മാനേജ്മെൻറ്റ് ടെക്നിക്സ് പോലെ തന്നെ സ്കൂൾ തലത്തിൽ ടീച്ചേഴ്സുമായിട്ട് ലയസൺ ചെയ്യുന്നത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഏകദേശം 6 തൊട്ട് 7 മണിക്കൂർ വരെ കുട്ടി ടൈം സ്പെൻഡ് ചെയ്യുന്നത് സ്കൂളിലാണല്ലോ. അപ്പം ഇത്തരം ഒരു കുട്ടിയെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെ എന്ന് നമ്മൾ ടീച്ചേഴ്സിനോടും അവർക്ക് വേണ്ടിയിട്ടുള്ള ഒബ്സർവേഷൻ not അങ്ങോട്ടും തിരിച്ച് അവരുടെ അടുത്ത് നിന്ന് ഇങ്ങോട്ട് ഇൻപുട്ടും, അത് ബേസിക്കലി ഇത്തരം തെറാപ്പികളുടെ ഭാഗമായിട്ട് ബിഹേവിയർ തെറാപ്പിയുടെയും പാരൻറ്റ് മാനേജ്മെൻറ്റ് ടെക്നിക്കിനോടൊക്കെ ഒപ്പം ചെയ്യാറുണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ ഒരു 10 വയസ്സുകാരനാണ്, ഹൈപ്പറാണ് പ്രശ്നമെങ്കിൽ ആൾക്ക് ആ ആളുടെ ബെഞ്ചിൽ ഒരു 10 മിനിറ്റിൽ കൂടുതൽ ഇരിക്കാൻ പറ്റില്ല. അപ്പോൾ ഇതാണ് അവൻ്റെ പ്രശ്നമെന്ന് ടീച്ചർക്ക് മനസ്സിലായാൽ ഒരു 5 മിനിറ്റ് കഴിയുമ്പം ഇതേ ആളെ വിളിച്ചെണീപ്പിച്ചിട്ട് നമുക്ക് നമ്മുടെ ബോർഡൊന്ന് തുടപ്പിക്കാൻ, അല്ലെങ്കിൽ സ്മാർട്ട് ബോർഡ് ക്ലീൻ ചെയ്യിപ്പിക്കാൻ. അപ്പോൾ അവൻ്റെ ഈ ഹൈപ്പർ ആക്ടിവിറ്റീനെ ഒരു ഗുണപരമായിട്ടുള്ള രീതിയിലേക്ക് നമ്മൾ ചാനൽ ചെയ്യുക. അതേപോലെ നോട്ട്ബുക്സ് കൊണ്ടു കൊടുക്കാൻ, ക്ലാസ് റൂമിലുള്ള ബാക്കിയുള്ളവർ നോട്ട്ബുക്സ് വാങ്ങിക്കാൻ, ഈ ബുക്ക് എടുത്തിട്ട് സ്റ്റാഫ് റൂമിലേക്ക് എത്തിക്കാൻ, ഇങ്ങനെ നമുക്ക് ഇവർ ഗോൾ ഡയറക്റ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റിയിലേക്ക് ഏൽപ്പിക്കാൻ പറ്റും. അപ്പോൾ അവരുടെ എനർജി ചാനൽഡ് ആകും, അവിടെ ഇരിക്കുന്നു എന്നുള്ള ഫിജറ്റിനെസ്സും കുറയും. പിന്നെ വേറൊരു കാര്യം നമ്മൾ ചെയ്യുന്നത്, യൂഷ്വലി ഇത്തരം കുട്ടികളെ സീറ്റുകളുടെ മുൻഭാഗത്തേക്ക്, പ്രത്യേകിച്ച് അത്ര തന്നെ ഹൈപ്പർ അല്ലാത്ത കുഞ്ഞുങ്ങളുടെ ഇടയിലേക്ക് ഇങ്ങനെ കുറേ ഐഡിയാസ് ടീച്ചേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ മുന്നിലാകുമ്പോൾ ടീച്ചേഴ്സിന് നോട്ട് ചെയ്യാൻ പറ്റും, ഇതാ നിൻ്റെ അറ്റൻഷൻ കുറയുന്നുണ്ട്, നമുക്കൊന്ന് എണീക്കാം വാ, അല്ലെങ്കിൽ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ട്, അല്ലെങ്കിൽ ആളെ ഒന്ന് പോയി വെള്ളം കുടിച്ച് വരാൻ സമ്മതിച്ചിട്ട്, അല്ലെങ്കിൽ അത്ര തന്നെ ഹൈപ്പർ അല്ലാത്ത കുട്ടികളുടെ ഇടയിലാകുമ്പം അവൻ്റെ ഫിജറ്റിനെസ് കുറച്ചുകൂടി കൺട്രോൾ ചെയ്യാൻ ബാക്കിയുള്ള കുട്ടികൾക്ക് എളുപ്പമായിരിക്കും. അപ്പോൾ ഇത്തരം സ്കൂൾ ബേസ്ഡ് ഒരുപാട് മോഡിഫിക്കേഷൻസ് കുഞ്ഞിൻ്റെ സെറ്റിങ്ങും ലക്ഷണങ്ങൾക്കും അനുസരിച്ചിട്ട് നമ്മൾ റെക്കമെൻഡ് ചെയ്യാറുണ്ട്. പിന്നെ ഇത്തരം കുട്ടികൾക്ക് പഠിക്കാൻ ഹോംവർക്ക് കൊടുക്കുമ്പം അവർ നോട്ട്സ് എഴുതുന്നത്, നോട്ട്സ് എഴുതാൻ ടൈം കൊടുക്കുന്നത്, അതേപോലെ അവരെ പഠിപ്പിക്കുമ്പോൾ നമ്മളിപ്പോൾ സാധാരണ കുട്ടികളെ ഇരുത്തി പഠിപ്പിക്കുന്നത് പോലെ ഒരു മണിക്കൂർ ഒരുമിച്ച് അങ്ങ് ഇരുത്തി പഠിപ്പിച്ചിട്ട് പോർഷൻ തീർക്കാൻ പറ്റില്ല. അപ്പോൾ അവരെ പഠിപ്പിക്കുന്ന രീതിയിൽ വിഷ്വൽ ചാർട്ടുകൾ കൂടുതൽ വെച്ച് കൊടുത്തിട്ട് അവരെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യിക്കാൻ, ഇങ്ങനെ ഒരുപാട് പ്രാക്ടിക്കൽ സജഷൻസ് കൂടി നമ്മുടെ ട്രീറ്റ്മെൻറ്റിൻ്റെ ഭാഗമായിട്ട് വരാറുണ്ട്. അപ്പോൾ ഏറ്റവും പ്രധാനം ഒരു ബ്ലെയിമിങ് പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്ന് ഈ കുഞ്ഞിൻ്റെ ബ്രെയിൻ ബാക്കിയുള്ള കുഞ്ഞുങ്ങളിൽ നിന്ന് വ്യത്യാസമാണ്. നമ്മൾ പണ്ട് പറയുമല്ലോ പാത്രം അറിഞ്ഞ് ഭക്ഷണം കൊടുക്കുക എന്ന്, അതേപോലെ ടൈലർ മെയ്ഡ് ചെയ്തിട്ടുള്ള ഒരു രീതി ഓരോ കുഞ്ഞിനും അനുസൃതമായിട്ട് പോണ്ടി വരും എന്നുള്ളതാണ്. അതിലെത്ര ലക്ഷണങ്ങളുണ്ട്, എത്രമാത്രം അതുകൊണ്ട് പ്രശ്നമുണ്ട്, ഇതിനൊക്കെ ആശ്രയിച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ മാനേജ്മെൻറ്റ് പാർട്ടിലേക്ക് വരേണ്ടത്.
ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ MentalHealth വിഷയങ്ങളൊക്കെ ഇപ്പോഴാണല്ലോ ഇത്രയും കൂടുതൽ ചർച്ച ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതിന് മുന്നേ ഒന്നും ഇത്രയ്ക്ക് വിഷയങ്ങൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ സ്കൂളിലാണെങ്കിലും വീട്ടിലാണെങ്കിലും വികൃതി എന്നുള്ളൊരു ടാഗ് ലൈനിൽ മാത്രം ഒതുങ്ങിപ്പോണ ഈ ഒരു വിഷയം അഡ്രസ്സ് ചെയ്യാതെ എത്ര കുട്ടികളുണ്ടായിരിക്കും അല്ലേ, അതായത് ഡയഗ്നോസ് ചെയ്യപ്പെടാതെയൊക്കെ. വേറൊന്ന്, ഇപ്പോൾ ഈ ഫഹദ് ഫാസിലിൻ്റെ കാര്യം തന്നെ, ഇപ്പോൾ അതൊരു സെലിബ്രിറ്റി പറഞ്ഞതുകൊണ്ടാണ് അതിനെത്ര സ്വീകാര്യത കിട്ടിയത്. ഇപ്പോൾ ബോളിവുഡിലാണെങ്കിൽ ദീപിക പദുക്കോൺ മുൻപ് ഡിപ്രഷനെ കുറിച്ച് തുറന്നു പറഞ്ഞതിന് ശേഷം അതിനെക്കുറിച്ച് നിരന്തരം ചർച്ചകളും ഒക്കെ നടക്കുന്നുണ്ട്. ഈ ഫഹദിൻ്റെ തുറന്നു പറിച്ചതിന് ശേഷം ഡോക്ടർക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ എക്സ്പീരിയൻസുകൾ ഉണ്ടായിട്ടുണ്ടോ? അതായത് ആൾക്കാർ സ്വയം ഡയഗ്നോസ് ചെയ്യുകയോ അല്ലെങ്കിൽ ഈ സിംറ്റംസ് ഇതാണെന്ന്, കാരണം അത്രയ്ക്ക് ഡിസ്കസ് ഒരു ടോപ്പിക് ആയി വന്നിട്ടുണ്ടല്ലോ. ADHD എന്ന് പറഞ്ഞാൽ സാധാരണ ആൾക്ക് ഓ ഫഹദ് എന്ന് പറഞ്ഞ ആ ഒരു അസുഖമല്ലേ എന്നാണ് ആൾക്കാർ ചോദിക്കുന്നത്. മുന്നേ ആണെങ്കിൽ ADHD എന്ന് പറഞ്ഞാൽ ADHDO എന്ന് ചോദിക്കുന്ന ആൾക്കാർ ഇപ്പോൾ ഫഹദ് പറഞ്ഞ ആ രോഗമല്ലേ എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആ ഒരു സ്വീകാര്യത കിട്ടില്ലുണ്ടല്ലോ. അത് പ്രത്യേകിച്ച് ഇതുപോലുള്ള സെലിബ്രിറ്റികൾ പറയുമ്പോൾ എത്രത്തോളം മാറ്റം ഉണ്ടാക്കുന്നുണ്ട് സൊസൈറ്റിയിലൊക്കെ?
അല്ല, ഈ മാധ്യമങ്ങൾ, മീഡിയയ്ക്ക് മനുഷ്യരിലുള്ള ഇൻഫ്ലുവൻസ് സത്യം പറഞ്ഞാൽ ഇന്നും ഇന്നലെയോ അല്ല. സൈക്കോളജി എത്രയോ കാലമായിട്ട് ചർച്ച ചെയ്യുന്നൊരു വിഷയമാണ്. നമ്മളിപ്പം എത്രയോ കാലം മുന്നെയാണ് ഗോത്തയുടെ ഒരു നോവല് സോറോസ് ഓഫ് യങ് വെർത്തർ എന്ന് പറഞ്ഞിട്ട് അവൻ്റെ ജീവിതത്തിൽ താങ്ങാൻ പറ്റാത്ത അനുഭവം വന്നപ്പം അവൻ ആത്മഹത്യ ചെയ്തതാണ്. അപ്പോൾ ഈ സോറോസ് ഓഫ് യങ് വെർത്തർ ഇറങ്ങിയതിന് ശേഷം ആ കാലഘട്ടത്തിൽ ഒരുപാട് ആളുകൾ കോപ്പി കാറ്റ് സൂയിസൈഡ്, ഇത് കണ്ട് സൂയിസൈഡ് ചെയ്തു. അപ്പോൾ പിന്നീട് അതിനെ തുടർന്ന് കുറേ, അതായത് ഇതെങ്ങനെ നമ്മൾ സമൂഹത്തിലേക്ക് ഇൻഫർമേഷൻ എത്തിക്കണം, എത്ര പോസിറ്റീവായിട്ട് ചെയ്യണം എന്നതിൻ്റെ ഭാഗമായിട്ട് വെർത്തർ ഇഫക്റ്റ് എന്ന് തന്നെ നമ്മൾ സംസാരിച്ചു തുടങ്ങിയിരുന്നു. ഇതേപോലെ പാപ്പിഗിനോ ഇഫക്റ്റ്, അതായത് നല്ല രീതിയിൽ കാര്യങ്ങളെ ഹാൻഡിൽ ചെയ്തവരുടെ ഇൻഫർമേഷൻസ് ആളുകൾക്ക് പോസിറ്റീവായി ഗുണം ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അനുബന്ധ പഠനങ്ങളുണ്ട്. അപ്പോൾ മീഡിയ എപ്പോഴും ആളുകൾക്ക് പണ്ടത്തേനേക്കാളും ഇപ്പോൾ ഹാൻഡി ആയിട്ടുള്ള ഒന്നാണ്. ഒരു വിരൽത്തുമ്പിൽ അവർക്ക് ഇൻഫർമേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ അപ്പം ഞാനൊരാളോട് പറഞ്ഞാൽ അയാൾ വിശ്വസിക്കുന്നതിനേക്കാൾ അയാൾക്കൊരു പക്ഷേ വിശ്വാസ്യത വാട്സാപ്പിലൊരു ഫോർവേഡായിരിക്കും. അപ്പോൾ അത് വാട്സാപ്പ് കണ്ടല്ലോ ഡോക്ടറെ എന്ന് സ്ഥിരമായിട്ട് നമ്മളോട് ചോദിക്കുന്നത്.
പറയാറുണ്ട്.
അപ്പോൾ ഇപ്പം ഈ അടുത്ത ദിവസങ്ങളിൽ തന്നെ പല ആളുകളും വിക്കിപീഡിയ വരെ കോട്ട് ചെയ്തിട്ട് ഡോക്ടർ എങ്ങനെയൊക്കെ കാണുന്നുണ്ടല്ലോ, ഇതൊക്കെ നേരത്തെ ഐഡൻറ്റിഫൈ ചെയ്താൽ വ്യത്യാസം ഉണ്ടാവുമെന്ന് പറയുന്നുണ്ടല്ലോ, അപ്പം എനിക്കൊക്കെ ഇപ്പം എത്ര ടൈമായി, ഇനി ചെയ്തിട്ട് കാര്യമുണ്ടോ, ഇങ്ങനെ ഈ ദിവസങ്ങളിൽ പലവരും സംശയം ചോദിച്ചിട്ടുണ്ട്. ഇനി അങ്ങനെയല്ലാതെ ഇപ്പം ഫഹദ് പറഞ്ഞത് ADHDനെ പറ്റിയിട്ടാണ്, പക്ഷേ തെറാപ്പിയും ട്രീറ്റ്മെൻറ്റും ഒക്കെ ചെയ്താൽ വ്യത്യാസം വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാനിനി വല്ല തെറാപ്പിക്കും പോകണോ, അങ്ങനെയൊക്കെ പോയാൽ ഈ പണ്ടുണ്ടായിരുന്ന പ്രശ്നം ശരിയാകുമോ, അങ്ങനെ കുറേ ആളുകൾ ഇതിനെപ്പറ്റി ഈ ദിവസങ്ങളിൽ അവരുടെ സംശയങ്ങളും ആദികളും വ്യാകുലതകളും ഒക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്.
അതിന് ഡോക്ടർ എങ്ങനെയാണ്, പോസിറ്റീവായിട്ടാണോ കാണുന്നത് അതോ നെഗറ്റീവായിട്ടാണോ?
അല്ല, ആളുകൾക്ക് ഒരു പരിധിവരെ കാര്യങ്ങൾ നല്ല രീതിയിൽ അറിയാൻ സാധിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ പലപ്പോഴും ഇത് കൗണ്ടർ പ്രൊഡക്റ്റീവ് ആകാറുണ്ട് ചില സമയങ്ങളിലെങ്കിലും. അതായത് കിട്ടുന്ന വിവരങ്ങൾ പൂർണ്ണതയില്ലത അല്ലെങ്കിൽ, പ്രത്യേകിച്ച് കുറച്ചൊരു ടെൻഷൻ മൈൻഡുള്ള ആളാണെങ്കിൽ എനിക്കതാണോ എനിക്കിതാണോ, ഇനി ഇത് മാറില്ലേ, ഇത് ഇത്രയൊക്കെ കുഴപ്പമാവോ, അയാളെ തന്നെ ഒരു ആങ്സൈറ്റിയിലേക്ക് കൊണ്ടുപോകുന്നതായിട്ടും കാണാറുണ്ട്. അപ്പോൾ ലോജിക്കലായിട്ട് വസ്തുനിഷ്ഠമായിട്ടുള്ള ഇൻഫർമേഷൻസ് കിട്ടുകയാണെങ്കിൽ എപ്പോഴും നല്ലതാണ്. അത് ആളുകളുടെ സ്റ്റിഗ്മ കുറയാൻ, ആളുകൾക്ക് ഇത് തുറന്ന് പറഞ്ഞൊരു ട്രീറ്റ്മെൻറ്റിലേക്ക് എടുക്കാൻ, ഹെൽപ്പ് സീക്ക് ചെയ്യാനുള്ള ലെവലിൽ എന്തായാലും ഗുണമാണ്. അത് നല്ല രീതിയിലാകുമ്പം നമുക്ക് പോസിറ്റീവ് കാര്യങ്ങളും, പ്രശ്നമാകുമ്പോൾ അത് അവരെ കൗണ്ടർ പ്രൊഡക്റ്റീവ് ആകുന്നതായിട്ടും കാണാറുണ്ട്.
നമുക്കിതിൻ്റെ ഒരു ചികിത്സേനെ കുറിച്ചിട്ട് എങ്ങനെയായിരിക്കും ഇത്തരത്തിലുള്ള കുട്ടികളുടെ ആണെങ്കിലും മുതിർന്നവരുടെ ആണെങ്കിലും അവരടുത്ത് വരികയാണെന്നുണ്ടെങ്കിൽ ഇവരുടെ സ്റ്റേജൊക്കെ മനസ്സിലാക്കിയിട്ട് ഇവർക്ക് ട്രീറ്റ്മെൻറ്റ് ഡിസൈഡ് ചെയ്യുന്നത് എങ്ങനെയാണ്?
നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞതുപോലെ ക്ലിനിക്കലി അവർക്ക് എത്ര സ്വഭാവ പെരുമാറ്റ ലക്ഷണങ്ങളുണ്ട്, അത് ഏതൊക്കെ എത്ര കാലമായിട്ടുണ്ട്, എപ്പോഴാണ് തുടങ്ങിയത്, അത് ഏതൊക്കെ ഭാഗത്തിൽ എത്ര കാലമായിട്ട് കുഞ്ഞിനെ ബാധിക്കുന്നു, അല്ല കുഞ്ഞല്ല മുതിർന്ന ആളാണെങ്കിൽ അവരെ ബാധിക്കുന്നു. ഇത് ക്ലിനിക്കലി അസസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കീ പറഞ്ഞതുപോലെ സഹായത്തിനായിട്ട് സ്കെയിലുകളുണ്ട്, ടൂളുകളുണ്ട്, ഓരോന്നിൻ്റെയും അളവ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതുകൂടി നമുക്കൊരളവ് കിട്ടിയാൽ പിന്നീട് കുഞ്ഞിതിൽ നിന്ന് മെച്ചപ്പെട്ടോ എന്നറിയാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചികിത്സയിലേക്ക് വരുമ്പോൾ മരുന്ന് കൊണ്ടുള്ള ചികിത്സയുണ്ട്, അതേപോലെ തന്നെ സൈക്കോളജിക്കലായിട്ട് മനഃശാസ്ത്രപരമായിട്ടുള്ള ചികിത്സയുണ്ട്. അപ്പോൾ ഇതിലേത് ചികിത്സ വേണമെന്ന് തീരുമാനിക്കുന്നത് എത്ര തീവ്രമാണ് ആളുടെ അവസ്ഥ, അനുബന്ധ പ്രശ്നങ്ങൾ എന്തൊക്കെയുണ്ട്, ഇതിൻ്റെ തീവ്രത അനുസരിച്ച് എനിക്ക് മരുന്നുകൾ തീരുമാനിക്കാം. മരുന്നുകൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ ബ്രെയിനിൽ, മസ്തിഷ്കത്തിൽ രാസപദാർത്ഥങ്ങളിൽ വ്യത്യാസം വരുന്നുണ്ട് ഈ അവസ്ഥയിൽ എന്നാണ്. അപ്പോൾ അതിനെ ക്രമീകരിക്കാൻ സഹായിക്കുന്ന, ശ്രദ്ധ കൂട്ടുന്ന, ഏകാഗ്രത കൂട്ടുന്ന, സ്വഭാവങ്ങളെ കൺട്രോൾ ചെയ്യാൻ സഹായിക്കുന്ന മരുന്നുകൾ. പിന്നെ അതിനോടൊപ്പം പാരൻറ്റിന് ഇത് മാനേജ് ചെയ്യാൻ, അല്ലെങ്കിൽ ജോലി സ്ഥലത്ത് അയാൾക്ക് സെൽഫ് ഹെൽപ്പ് ചെയ്യാൻ, പിന്നെ പഠനം അല്ലെങ്കിൽ അയാളുടെ റിലേറ്റഡ് ഫങ്ഷനിങ് ഏരിയ മെച്ചപ്പെടുത്താൻ, പിന്നെ കുട്ടികളാണെങ്കിൽ സ്കൂളിൽ ഫ്രണ്ട്സിൻ്റെ ഇടയിൽ, ഈ ഓരോ ഭാഗത്തെയും സൈക്കോളജിക്കലായിട്ട് അപ്രോച്ച് ചെയ്യാനുള്ള ടെക്നിക്സ് ടൈലർ മേക്ക് ചെയ്തിട്ട്, അതായത് ആ കുട്ടിയുടെ അല്ലെങ്കിൽ ആ ആളുടെ അവസ്ഥ അനുസരിച്ച് നമുക്ക് സൈക്കോളജിക്കൽ കാര്യങ്ങൾ കൂടി ഇൻക്ലൂഡ് ചെയ്യുന്നത് ഒരുപാട് ചികിത്സയ്ക്ക് ഗുണം ചെയ്യും.
മാനസികാരോഗ്യവുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിഷയവുമായി വീണ്ടും വരാം.